Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ബാൾസം ചെടിയുടെ പത്ത് വെറൈറ്റീസ് അടങ്ങിയ ഒരു അടിപൊളി കോംബോ ഓഫറാണ്. അപ്പോൾ ഈ വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പത്ത് കളറിന് വരുന്നത്. നിങ്ങൾക്കറിയില്ല, അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പരമാവധി റേറ്റ് കുറച്ചിട്ട് കോംബോ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഈ ഒരു ടൈമിൽ നമുക്ക് നട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയും കൂടിയായി മാറുന്നൊരു ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൾസം ചെടി എന്ന് പറയുന്നത് സീസണിലല്ല ഇതിൽ ഫ്ലവർ ഉണ്ടാവുക, എപ്പോഴും നമുക്ക് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇല പോലും കാണാണ്ട് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ബാൾസം എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് കളറുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുന്ന സ്റ്റോക്ക് വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ് പെട്ടെന്ന് തന്നെ വളരാനും പൂക്കൾ ഒരുപാട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും നമുക്ക് എൻ പി കെ വളങ്ങൾ ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ എൻ പി കെ വളങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ പത്തൊമ്പത് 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 എന്ന് പറയുന്ന വളവും അല്ലെങ്കിൽ പതിനെട്ട് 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 എന്ന് പറയുന്ന വളവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ചെടിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകാനും ചെടിയുടെ ഗ്രോത്ത് കൂട്ടാനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു വളം നമ്മൾ ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായം ചെയ്യുന്ന ഒരു വളവും കൂടിയാണ് എൻ പി കെ വളങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൾസം വരുന്നത് നാടനല്ല, ഹൈബ്രിഡ് പ്ലാന്റ്സിലാണ് ഈ ഒരു ബാൾസം വരുന്നത്. ഈ ഒരു ബാൾസത്തിൻ്റെ കോംബോ വരുന്നത് വെരിക്കേറ്റഡ് ലീഫ് നോർമൽ വെറൈറ്റീസും വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ചിലതിൽ ഇപ്പോൾ തന്നെ കുറച്ച് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ കാണാനും കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ചെടിയിൽ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയുള്ളതാണ് കൊടുക്കുന്നത്. കുറേ എണ്ണത്തിലും മൊട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ബാൾസം ചെടി നട്ടു വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു വളം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി, അതുപോലെ തന്നെ മണലും അതിൻ്റെ കൂടെ തന്നെ മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ എൻ പി കെ വളങ്ങൾ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ അതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഫ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു പ്ലാന്റിന് ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടി സാഫ് മണ്ണിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് വേര് പിടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറും മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു പ്ലാന്റ് നമ്മുടെ ജിഫി ബാഗോട് കൂടി ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ജിഫി ബാഗിലേക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൽ വേര് പിടിപ്പിച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വേര് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ അയക്കുന്ന പ്ലാന്റിൽ ജിഫി ബാഗോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കൈ കിട്ടിയതിന് ശേഷം ഈ ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി നോക്കേണ്ടതാണ്. ചില ജിഫി ബാഗ് മണ്ണിൽ അഴുകി പോകാൻ പാടാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ ഗ്രോത്ത് കുറഞ്ഞെന്ന് വരും. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ജിഫി ബാഗോട് കൂടി തന്നെ പ്ലാന്റ് മണ്ണിലേക്ക് ഇറക്കി വെക്കുക.
അപ്പോൾ അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാൾസം ചെടിയുടെ വാട്ടറിങ് എന്ന് പറയുന്നത് മോർണിംഗ് മാത്രമേ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. ഈവനിങ് ഒഴിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കണം. മോർണിംഗ് മാത്രം ഒഴിക്കാൻ വേണ്ടി പറയുന്നതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മോർണിംഗ് മാത്രമായിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഈവനിങ് ആകുമ്പോഴത്തേക്ക് അതിലെ വെള്ളം വലിഞ്ഞ് ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ഈവനിങ് ഒഴിക്കുന്ന സമയത്തെങ്കിൽ വെയിലധികം കിട്ടാത്ത ടൈമാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൽ വെള്ളം കെട്ടിക്കിടന്ന് പ്ലാന്റ് നാശമാകുന്നതിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ടാണ് മോർണിംഗ് മാത്രം വെള്ളം ഒഴിക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ. ഈവനിങ് പരമാവധി ഒഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒരുപാട് ഒഴിക്കാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പ്ലാന്റ് നാശമാകാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിലെ വളം മുഴുവനായിട്ട് വലിച്ചെടുത്ത് കഴിയുമ്പോൾ പ്ലാന്റിൽ പൂക്കളില്ലാതെയാവുന്നൊരു ഘട്ടം നമുക്ക് ഈ ഒരു ചെടിയിൽ കാണാൻ കഴിയുന്നതായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാന്റിൽ ആദ്യം ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ ഈ ഒരു പ്ലാന്റ് വലിച്ചെടുത്ത് അത് തീർന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ചെടിയിൽ ഫ്ലവറൊക്കെ കുറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരു കുറച്ച് മണ്ണും അതോട് അതിൻ്റെ കൂടെ തന്നെ വളം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ചെടിയുടെ ചോട്ടിലായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇനി ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണം എന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.